ഈ സദസ്സിലും ഈ വേദിയിലും ഇരിക്കുന്ന ബഹുമാനീയരായ കല, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷിയാസ ഷുക്കൂർ. ഞാൻ ശ്രീ പ്രേം നസീറിൻ്റെ കുടുംബത്തിലെ മൂന്നാം തലമുറക്കാരനാണ്. എനിക്ക് അദ്ദേഹത്തിനെ കാണുവാനോ ആ സ്നേഹം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. പക്ഷേ എൻ്റെ പിതാവിൽ നിന്നും കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നന്മകൾ, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് ഒരു റോൾ മോഡലായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ പറ്റി വിശേഷിപ്പിക്കുന്നത് ഒരു നന്മയുടെ പൂമരമായിരുന്നു അദ്ദേഹം. ഒരു കലാകാരന് എങ്ങനെ നല്ലൊരു മനുഷ്യനാകാം എന്ന് കാട്ടിത്തന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഞാൻ ഇവിടെ മൂന്ന് സിനിമയിലെ സംഭാഷണ രംഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഞാൻ വളരെ കുട്ടിക്കാലത്തെ കൗതുകത്തോട് കണ്ടിരുന്ന മലയാളത്തിൻ്റെ നിത്യഹരിത നായിക ഷീല അമ്മയെ അവർ അഭിനയിച്ച, ശ്രീ പ്രേം നസീറുമായി അഭിനയിച്ച ഒരു സിനിമയിലെ സംഭാഷണ രംഗമാണ് കടത്തനാട്ട് മാക്കം. അതിൽ ചെറിയൊരു സംഭാഷണ രംഗമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതെ, എനിക്ക് സ്നേഹിക്കാനല്ലാണ്ട് മറ്റൊന്നും അറിയില്ല ദേവി. ഇന്നോളം ഈ ഭൂമിയിൽ ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇനി അടുത്തത് നീലപ്പൊന്മ എന്ന സിനിമയിലെ റഷ്യൻ സയൻറ്റിസ്റ്റായിട്ട് വരുന്ന ശ്രീ പ്രേം നസീറിനെയാണ്. അല്ല, ക്ലൈമാക്സ് ഒരു സംഭാഷണ രംഗമാണ്. അപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച മരുന്ന്, ഈ രാജവെമ്പാലയ്ക്കുള്ള പ്രതിവിധി മരുന്ന് അദ്ദേഹം കണ്ടുപിടിച്ച് ലോകപ്രശസ്തനാവാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രമാണി അവരുടെ മകളെ കൊണ്ട് അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു നാട്ടുമ്പുറക്കാരിയെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹം അതിൽ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹം ആ പ്രമാണി ആ മരുന്ന് മാറ്റി വെക്കുകയും ആ പെൺകുട്ടി, നാട്ടിൻപുറക്കാരിയെ പെൺകുട്ടിക്ക് ഈ പാമ്പ് കടി ഏൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രീ പ്രേം നസീർ ഈ പ്രതിവിധിയായുള്ള മരുന്ന് കുത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഏൽക്കുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടിയുടെ മുറച്ചെറുക്കനാണ് ബഹദൂർ സാറ്. അദ്ദേഹം വരുന്ന ആശുപത്രിയിൽ പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ ഒരു പാമ്പ് അവിടെ എസ്കേപ്പ് ആകുന്നു. അങ്ങനെ അത് ആ പ്രമാണിയുടെ മകളുടെ കാലിൽ കൊത്തുന്നു. അങ്ങനെ ആ പ്രമാണി പറയുന്ന, എൻ്റെ മകളെ ജീവൻ രക്ഷിക്കണം, കാരണം ഞാൻ ആ മരുന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരു രംഗമാണ്. അപ്പോൾ പറയുന്ന ഒരു സംഭാഷണ രംഗമാണ്. മിസ്റ്റർ പ്രഭു, ഇനി ഇവളുടെ കണ്ണുകൾ ഒരിക്കലും തുറക്കുകയില്ല. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കണ്ണാണ് തുറക്കേണ്ടത്. മിസ്റ്റർ പ്രഭു, രാജവെമ്പാല ഈ സമൂഹത്തിന് ആവശ്യമാണ്. അതിൻ്റെ പോയിസൺ, വിഷം ഈ രാജ്യത്തിന് ഉപകരിക്കും. But the people like you should be eliminated from this society. Then only this great country will progress. നിങ്ങളെപ്പോലുള്ള ആളുകളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണം. എങ്കിലേ ഈ രാജ്യം നന്നാകൂ. I am sorry, my Kingfisher. I am sorry. നിന്റെ ഈ ഉറക്കം ആയിരം ആയിരം ആളുകളെ ഉണർത്താൻ ഇടവരുത്തട്ടെ. I am sorry, my Kingfisher. I am leaving. ഇനി അടുത്തതായി ഞാൻ ഒരു സിനിമയിലൊരു സംഭാഷണ രംഗം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പടയോട്ടം എന്ന ചലച്ചിത്രത്തിലെ ഒരു സംഭാഷണ രംഗമാണ്. മലയാള സിനിമ, സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യത്തെ 6 ട്രാക്ക് സ്റ്റീരിയോ ചലച്ചിത്രവും 70 mm ചലച്ചിത്രവുമായ പടയോട്ടത്തിലെ ഒരു സംഭാഷണ രംഗം. അദ്ദേഹം രാജ്യം ഭരിക്കേണ്ടിയിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിനെ അടിമകൾ പിടിച്ചു കൊടുക്കുകയും അദ്ദേഹം പ്രതികാരത്തിന് വേണ്ടി 20 ആണ്ടുകൾക്ക് ശേഷം തിരിച്ചെത്തുകയും ചെയ്യുന്ന ഒരു രംഗമാണ്. അപ്പോൾ അദ്ദേഹം പ്രതികാരത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളായിട്ടാണ് കടത്തനായിട്ട് വടക്കൻ പാട്ട് സ്റ്റൈലിൽ ചെയ്ത ഒരു സിനിമയാണത്. കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ എന്ന നോവലിനെ ആസ്പദമാക്കി. അപ്പോൾ അതിൽ പറയുന്നൊരു ഡയലോഗാണ്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. ഇതിനു വേണ്ടിയാണ് കഴിഞ്ഞ 7000 രാവുകൾ എണ്ണി എണ്ണി ഉറക്കമിളച്ച് ഞാൻ കാത്തിരുന്നത്. ഈ നാട് വാഴേണ്ടിയിരുന്ന എന്നെ നിത്യശൂന്യതയിലേക്ക് തള്ളിയെറിഞ്ഞുകൊണ്ട് നീ കൂട്ടാളികൾ മൊത്ത് നാട് വാഴാമെന്ന് കരുതി അല്ലേ? സ്വർഗീയ സുഖത്തിൽ ആറാടാമെന്ന് കരുതി അല്ലേ? ഇപ്പോ നിന്റെ ഭർത്താവിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് നീ അത് പറഞ്ഞില്ല. നിന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. നിനക്ക് ഭർത്താവായി, മകനായി, കുടുംബമായി. പക്ഷേ എന്നെ നിത്യശൂന്യതയിലേക്ക് തള്ളിയെറിഞ്ഞുകൊണ്ട് കെട്ടിപ്പടുത്താണ് നിന്റെ ഈ കുടുംബജീവിതമെന്ന് നിനക്കറിയാമോ? ഇല്ല. കഴിഞ്ഞ കഥകളൊന്നും നിനക്കറിയില്ല. ഞാൻ സഹിച്ച വേദനയുടെ ഒരംശം പോലും നിനക്കറിയില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇരുമ്പ് ചങ്ങലകളിൽ കിടന്ന് ചാട്ട വരടിയിട്ട് ചങ്ക് പൊട്ടി ഞാൻ കരഞ്ഞപ്പോ വരണ്ട തൊണ്ട.